പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതിന്റെ പവിത്രത എവിടുന്ന് പറയുകയാണ്. വഖാല അബൂ ഹുറൈറ ഇന്നൽ ബൈത്തല്ലദീ യുത്ലാ ഫീഹിൽ ഖുർആൻ അതസ്ഉ ബിഅഹ്ലിഹി വകസ്ര ഖൈരിഹി വഹളറഹുൽ മലായിക. അല്ലാഹുവേ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അല്ലാഹു തആലയുടെ പരിശുദ്ധമായ കലാം എടുത്തുകൊണ്ട് പാരായണം ചെയ്യുന്ന വീടുകളോ അല്ലാഹു തആല അഹ്ലുകാർക്ക് വിശാലത ചെയ്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല വകസ്സ ഖൈറുഹു, അല്ലാഹു തആല ധാരാളം ഖൈറവിടെ അധികരിപ്പിച്ചു കൊടുക്കുന്നതാണ്. വഹദറതുൽ മലായിക, മലായികത്തുകൾ അവിടെ കടന്നു വരുമെന്ന്, റഹ്മത്തിന്റെ മലായികത്തുകൾ ആ വീട്ടിലേക്ക് കടന്നു വരുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ. മാത്രമല്ല മുഅ്മിനേ, വഖറജത് മിൻഹു ശയാത്തീൻ, ശൈത്താന്മാര് അല്ലാഹുവേ നമ്മുടെ വീടുകളിലേക്ക് കയറി വരുന്ന ശൈത്താന്മാര്, ആ ശൈത്താന്മാരെ അല്ലാഹു തആല പുറത്താക്കുന്നതാണ് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് അല്ലാഹു തആല തരുന്ന നേട്ടമാ. ഒരുപാട് നേട്ടങ്ങളുണ്ടടോ പ്രിയപ്പെട്ടവര്. അല്ലാഹുവേ, ശൈത്താന്മാരുടെ ശല്യങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ആ വീട്ടിൽ നിന്ന് മാറിപ്പോകുന്നത് അത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കൊണ്ടാ കിട്ടുന്നത്. വഇന്നൽ ബൈത്തല്ലദീ ലാ യുത്ലാ ഫീഹി കിതാബുല്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ കലാം ഓതാത്ത വീടിന്റെതായ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അല്ലാഹു ബിഅഹ്ലിഹി, അല്ലാഹു അഹ്ലുകാർക്ക് ഇടുക്കം നൽകുന്നതാണ്, ഞെരുക്കം നൽകുന്നതാണ്. വകല്ല ഖൈറുഹു, അവരുടെ ഖൈറെല്ലാം അവിടെ ചുരുങ്ങി പോകുന്നതാണ്. വഖറജത് മിൻഹുൽ മലായികത്തു, മലായികത്തുകൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. വഹദറതുഹു ശയാത്തീൻ, ശൈത്താന്മാരാ വീട്ടിലേക്ക് കടന്നു വരുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെ പഠിപ്പിക്കുകയാണ്. എത്ര മഹത്വമാണെന്നറിയുമോ? പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ, അല്ലാഹുവിന്റെ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ വല്ലാത്ത പ്രതിഫലമാ, വല്ലാത്ത പ്രതിഫലമാണ്. അല്ലാഹുവേ, അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് ഉദ്ധരിക്കുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഞാൻ അവിടുന്ന് കേട്ടിട്ടുണ്ട്. ഇഖ്റഊ ഇഖ്റഊൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിൽ അത് വരുന്നതാണ്. ശഫീഅൽ ലിഅസ്ഹാബിഹി, തന്റെ അസുഹാബിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ പടച്ചവന്റെ പരലോകത്ത് വന്ന് നിൽക്കുകയാ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്ന് നിൽക്കുമ്പോൾ അവിടെ നമുക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട് കടന്നു വരുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ. എന്റെ പ്രിയപ്പെട്ടവരെ, റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങുകയാണ്. ശൈത്താനെ നമ്മുടെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് ഇത്രമാത്രം പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്, വല്ലാത്ത പ്രതിഫലമാണോ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീടില് നമ്മുടെ മക്കൾ ഒരിക്കലും വഴിപിഴച്ചു പോകില്ല. കഞ്ചാവിനും MDMA-ക്കും അള്ളാഹുവേ മോശമായ സ്വഭാവങ്ങൾ അടിമപ്പെട്ടുകൊണ്ട് നടക്കുന്ന നമ്മുടെ മക്കള് അവര് നന്നായി തീരുന്നതാണ്. അവരുടേതായ പ്രയാസങ്ങൾ മാറുന്നതാ, അവരുടെ ബുദ്ധിമുട്ടുകള്, അവർ പോയ വഴികളെല്ലാം അടഞ്ഞു പോകും. ശൈത്താനിയത്തിന്റെ എല്ലാ വഴികളും അവിടെ അടഞ്ഞു പോകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.